ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് വളരെ ഗുരുതരമായി രോഗം ബാധിച്ച രണ്ടുപേരും ആശുപത്രിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ കിടക്കുന്നത് ജനാലയുടെ അടുത്തും മറ്റൊരാൾ കിടക്കുന്നത് ചുമരിൻ്റെ അടുത്തുമാണ്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിൽ ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കും. ജനാലയുടെ അടുത്തിരിക്കുന്ന ആള് ഈ മതിലിനോട് ചേർന്ന് ആളിനോട് പറയും, ഇന്ന് ഞാൻ ജനാലയിലൂടെ പലതരം വൃക്ഷങ്ങൾ കണ്ടു, അത് പോകുന്ന റാലി കണ്ടു, പിന്നെ കുന്നുകളും മലകളും ഒക്കെ കണ്ടു എന്ന് ഇയാളോട് പറയും ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസം ഇയാള് ജനാലക്ക് അരികിലിരിക്കുന്ന ആള് മരണപ്പെട്ടു. അപ്പോ നേഴ്സിനോട് ഈ ചുമരിനോട് ചേർന്നിരിക്കുന്ന ആള് പറഞ്ഞു ജനാലയുടെ അങ്ങോട്ട് മാറ്റണമെന്ന്. അപ്പോ നേഴ്സ് അയാളെ അങ്ങോട്ട് മാറ്റി. അയാള് ജനാലയുടെ അടുത്ത് നോക്കുമ്പോൾ അയാൾക്കൊരു മതിൽ മാത്രം കാണുന്നുണ്ട്, വേറൊന്നും കാണുന്നില്ല. അപ്പോൾ അയാൾ നേഴ്സിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അയാൾ എന്നോട് പലതരം കാഴ്ചകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞത്? അപ്പൊ നേഴ്സ് അയാളോട് പറഞ്ഞു, നിങ്ങളുടെ സന്തോഷം നിലനിർത്താൻ വേണ്ടിയിട്ട് അയാള് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്ന്. അപ്പോ കൈയില്ലാതെ വിമാനം പറത്തുന്നവരും കാലില്ലാതെ ട്രാക്കിൽ ഓടുന്നവരും അതൊക്കെ നമ്മൾക്കൊരു പ്രതീക്ഷയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക, ഇതിനേക്കാളും വലിയ കാര്യം വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.